കർണാടകയിൽ വാഹനാപകടത്തിൽ 6 പേർ മരിച്ചു. ഹാസനിലെ ഈച്ചനഹള്ളിയിലാണ് കാറും ട്രക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, എന്താണ് വിശദാംശങ്ങൾ?
ഗോപികൃഷ്ണൻ, ഇന്ന് പുലർച്ചെയാണ് ഈ അപകടമുണ്ടായത്. ഒരു കുടുംബത്തിലെ 6 പേരാണ് മരിച്ചത്. ദേശീയപാതയിൽ ഹാസൻ ജില്ലയിലെ ഈച്ചനഹള്ളിയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ഈ കുടുംബം മംഗളൂരുവിലെ ഇവരൊരു ബന്ധു അവിടെ മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്നു. അവിടെ അവരെ കണ്ട് തിരിച്ച് മടങ്ങുന്നതിനിടെയാണ് പുലർച്ചെ ഈ അപകടമുണ്ടായത്. ആ കാറ് നിയന്ത്രണം വിട്ട് ഈ ട്രക്കിൽ, മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ട്രക്കിൽ ഇടിക്കുകയായിരുന്നു. ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് എന്നതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിലേറ്റവും വേദനിപ്പിക്കുന്ന കാര്യം, ഒരു കുട്ടി ഉൾപ്പെടെയാണ് ഒരു കുടുംബത്തിലെ 6 പേർ മരിച്ചത്. അപകടത്തിന്റെ അത്രത്തോളം ആഴമുണ്ട്. കാരണം തൽക്ഷണം തന്നെ ഈ 6 പേർ മരിച്ചു. വാഹനം, അതായത് ഈ കാറും പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ആ ദേശീയപാതയിൽ ഈച്ചനഹള്ളിയിൽ വെച്ച് ഈ ദാരുണമായ അപകടമുണ്ടായത്. ഗോപികൃഷ്ണൻ.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് ബംഗളൂരുവിൽ നിന്ന്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.